കൊല്ലം ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വാറ്റുചാരായവും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും വിൽപ്പന നടത്തി നിരവധി കേസിൽ പ്രതിയായയാളെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ലംഘിച്ച് കടക്കൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ കയറിയ ഇടമുളയ്ക്കൽ ആനപ്പുഴയ്ക്കൽ പുത്തൻ വിളവീട്ടിൽ 46 വയസ്സുള്ള ജിനുവിനെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 മാസം മുമ്പ് കൊല്ലം റൂറൽ SP range ഡിഐജിക്ക് ജിനുവിനെതിരെ റിപ്പോർട്ട് കൊടുത്തു. തുടർന്ന് 6 മാസത്തേക്ക് കൊല്ലം ജില്ലയിൽ കയറരുതെന്ന് വിലക്കേർപ്പെടുത്തി. തുടർന്നാണ് ഇയാൾ വിലക്ക് ലംഘിച്ച് കൊല്ലം ജില്ലയിൽ കോട്ടുകല്ലിൽ എത്തിയത്. തുടർന്ന് അറസ്റ്റിലായ ജിനുവിനെ കാപ്പ നിയമം ലംഘിച്ചതിന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. NewsKeralam 24-ന് വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.
അല്ല, ഒരുമിച്ച് സംസാരിക്കുന്നത് അത് സെപ്പറേറ്റ്. ഇത് മാങ്ങാക്കുന്നുണ്ടോ?